ഭയങ്കര തൊടുക്കൾ കുടിച്ചാണ്ടല്ലോ.
ആ പുല്ല് ഉണങ്ങി കിടക്കുകയാണ്.
ആ ഫുള്ള് തീർന്നിട്ടേ നിൽക്കുള്ളൂ.
ഇതിന്റെ അരിക്കെത്തിക്കണം. അതൊക്കെ ഇങ്ങനെ കയറും. ഇത് ഫ്ലക്സ് കൊണ്ട് പെട്ടെന്ന് കളയും.
കരുവാരക്കുണ്ട് കുട്ടത്തിയിൽ മരമില്ലിന് തീപ്പിടിച്ച് 1 കോടിയിലധികം രൂപയുടെ നാശനഷ്ടം. ചാത്തോലി മുഹമ്മദ് അലിയുടെ ഉടമസ്ഥതയിലുള്ള മരമില്ലിനാണ് തീപിടിച്ചത്. 5 യൂണിറ്റ് ഫയർഫോഴ്സ് എത്തി മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് തീയണച്ചത്. വ്യാഴാഴ്ച പുലർച്ചെ 2:30-യോടെയാണ് മരമില്ലിന് തീപിടിച്ചത്. 3-ഓടെയാണ് ഇത് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് സ്ഥലത്തെത്തിയ കരുവാരക്കുണ്ട് പോലീസും നാട്ടുകാരും ചേർന്ന് തീയണയ്ക്കാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. പിന്നീട് തിരുവാലി, നിലമ്പൂർ, പെരിന്തൽമണ്ണ എന്നിവിടങ്ങളിൽ നിന്ന് അഗ്നിരക്ഷാ സേനയെത്തി മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കിയത്. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല. രണ്ടാഴ്ചയിലധികമായി മില്ല് പ്രവർത്തിക്കുന്നില്ല. 1.25 കോടി രൂപയുടെ മരം നശിച്ചതായി മില്ല് നടത്തിപ്പുകാരൻ ഓട്ടുപാറ മുബാറക്ക് പറഞ്ഞു. മെഷിനറികളും ഷെഡുമായി ലക്ഷങ്ങളുടെ നഷ്ടം വേറെയും സംഭവിച്ചതായി മില്ല് ഉടമ ചാത്തോലി മുഹമ്മദ് അലി പറഞ്ഞു. News bureau, Karuvarakundu.
Real fruit power, real juices from Dabur.